ഡൽഹിയിലെ ജലക്ഷാമത്തെ ചൊല്ലി രാഷ്ട്രീയ പോര് രൂക്ഷമാകുന്നു. ഡൽഹി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ജലക്ഷാമത്തിന് കാരണമെന്നാരോപിച്ച് ബി ജെ പി രംഗത്ത് വന്നു. ഡൽഹി ജൽ ബോർഡിലെയും ജലവിഭവ വകുപ്പിലെയും ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് ജലവിഭവ മന്ത്രി അതിഷി സ്ഥിതി വിലയിരുത്തി.
വേനൽ കടുത്തതോടെ രാജ്യതലസ്ഥാനം കടുത്ത ജലക്ഷാമമാണ് അഭിമുഖീകരിക്കുന്നത്. ഡൽഹി സർക്കാർ യമുനയിലെ നീരൊഴുക്ക് ഹരിയാന ബോധപൂർവം തടസ്സപ്പെടുത്തുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ആം ആദ്മി പാർട്ടി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ജലക്ഷാമത്തിന് കാരണമെന്നും സ്വകാര്യ കുടിവെള്ള വിതരണ മാഫിയയുമായി ആം ആദ്മി പാർട്ടിയും ഡൽഹി സർക്കാരും ഒത്തുകളിക്കുകയാണെന്നും ബി ജെ പി ആരോപിക്കുന്നു. ഡൽഹി സർക്കാരിന്റെ കെടുകാര്യസ്ഥത മറച്ചുവെക്കാൻ മന്ത്രി അതിഷി ഹരിയാനയെ കുറ്റപ്പെടുത്തുകയാണെന്നും ബി ജെ പി ആരോപിക്കുന്നു. ജലക്ഷാമം ഉയർത്തിക്കാട്ടി എ എ പി സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്ന കോൺഗ്രസിനെയും ബി ജെ പി പരിഹസിക്കുന്നു.
कमाल कर दिया कांग्रेस ने। अभी आठ रोज पहले तक हाथ में हाथ डाले जिस पार्टी के साथ चल रही थी, आज उसे उस पार्टी के कामों में भ्रष्टाचार नजर आने लगा। ये कांग्रेसी दिल्ली की जनता के बीच किस मुंह को लेके जाएंगे?
കോൺഗ്രസിന്റേത് നാണം കെട്ട നിലപാടാണെന്നും ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും ബി ജെ പി ഡൽഹി ഘടകം വക്താവ് പ്രവീൺ ശങ്കർ കപൂർ പറഞ്ഞു. അതേസമയം ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് മന്ത്രി അതിഷി സ്ഥിതി വിലയിരുത്തി. Amrita News, New Delhi.